Tasty വണ്ണിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോ നാവിൽ വെള്ളം ഊറുന്ന രീതിയിലുള്ളൊരു നെല്ലിക്ക അച്ചാറാണ് കേട്ടോ. തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു അര കിലോ വലിയ നെല്ലിക്ക നന്നായി കഴുകി അതൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. അപ്പോൾ വെള്ളത്തിലിട്ട് തിളപ്പിക്കരുത്. ഇതുപോലെ ഒരു ആവി കൊള്ളുന്ന രീതിയിലുള്ളൊരു പാത്രത്തിൽ വെച്ചിട്ട് നമുക്ക് ആവി ഒരു അഞ്ച് മിനിറ്റ് സമയം ആവി കൊള്ളിച്ചെടുക്കാം. അപ്പോൾ ഈ നെല്ലിക്കയുടെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വന്നാൽ നമുക്ക് ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി. അപ്പോഴേക്കും നമ്മുടെ നെല്ലിക്ക ഇവിടെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് തുടച്ച് മാറ്റി നമുക്ക് മുറിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണ് ഉലുവ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഒരു ഗോൾഡൻ നിറമാകുന്നത് വരെ നമുക്ക് ഈ ഉലുവ വറുത്തെടുക്കാം. ഇനി നമുക്ക് ചൂടായി വരുന്ന ചട്ടിയിലോട്ട് ഒരു നാല് ടേബിൾ ടീസ്പൂണ് അഥവാ കാൽ കപ്പ് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എണ്ണ ഒരിത്തിരി എണ്ണ അധികം തന്നെ വേണം. നമ്മൾ കടുക് വറുക്കണ പോലെ കുറച്ച് എണ്ണ പറ്റില്ല. ഇനി ഇതിലേക്ക് ഒരു വലിയ ടീസ്പൂണ് കടുക് നന്നായി ഒന്ന് പൊട്ടി വരുന്നവരെ വെയിറ്റ് ചെയ്യാം. കടുക് നന്നായി പൊട്ടി വന്നാൽ ഒരു ടീസ്പൂണ് ഇഞ്ചി ചതച്ചതും ഒരു ടീസ്പൂൺ വെളുത്തുള്ളി ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ വെളുത്തുള്ളിയിലെ വെള്ളത്തിൻ്റെ അംശം ഒന്ന് വറ്റി വരുന്ന സമയം നമുക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് ടേബിൾ ടീസ്പൂണ് മുളക് പൊടി, അത് കാശ്മീരി മുളക് പൊടി, ഒരു ടേബിൾ ടീസ്പൂണ് നമ്മുടെ സാധാ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നേരത്തെ നമ്മൾ വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്ന ഉലുവയിൽ നിന്ന് കാൽ ടീസ്പൂൺ ഉലുവ പൊടിയും അര ടീസ്പൂൺ കായപ്പൊടിയും കൂടെ ചേർത്ത് നന്നായി ഒന്ന് ചെറിയ തീയിലൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ മുളക് പൊടി ആയതുകൊണ്ട് പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ തീ നന്നായി കുറച്ച് വെച്ചിട്ട് വേണം ചെയ്തെടുക്കാം. ഏകദേശം നമ്മുടെ മുളക് പൊടിയൊക്കെ ഇതാ പെട്ടെന്ന് കളർ മാറി വരുന്നുണ്ട്. നന്നായി അച്ചാറിൻ്റെ മണമൊക്കെ വന്നു തുടങ്ങുന്നുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ നെല്ലിക്ക ചേർത്ത് കൊടുക്കണം. നെല്ലിക്കയുടെ കുരു നമ്മളിതിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് നെല്ലിക്കയുടെ അച്ചാറിന് പെട്ടെന്ന് ആ ഒരു ഡാർക്ക് കളറ് വരില്ല. ആ കുരും കൂടെ ഉണ്ടാകുമ്പോഴാണ് നെല്ലിക്ക അച്ചാറിന് ഒരു ഡാർക്ക് കളറ് വരുന്നത്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നന്നായി ചെറിയ തീയിൽ ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. മസാല എല്ലാ വശത്തേക്കും പിടിക്കുന്ന വിധത്തിൽ ഇളക്കിക്കൊണ്ടിരിക്കണം. ഈ നെല്ലിക്കയിൽ ഈ എരിവും പുളിയും എല്ലാം ഒന്ന് ചേർന്ന് വരുന്നവരെ നമ്മൾ ഇടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം.
ഇനി ഒരു കാൽ ടീസ്പൂണും കൂടെ നമ്മുടെ കായപ്പൊടി ചേർത്ത് ഒരു നുള്ള് ഉലുവപ്പൊടിയും കൂടെ ചേർക്കുക. ഉലുവപ്പൊടി അധികമായി പോകരുത്, കയ്പ്പ് രസം വരും. അപ്പോൾ ഏകദേശം ഒരു കാൽ ഭാഗം നമ്മൾ നെല്ലിക്ക വെന്ത നെല്ലിക്കയാണ് സ്റ്റീം ചെയ്ത് കുരുവൊക്കെ കളഞ്ഞ് നമ്മൾ എടുക്കുമ്പോൾ തന്നെ കാൽ ഭാഗത്തോളം വെന്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് ഈ മസാലയിൽ കിടന്ന് ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യുന്നതിന് തൊട്ട് മുന്നേ കുറച്ച്, അതായത് ഒരു കാൽ കപ്പ് വിനാഗിരി അഥവാ സുർക്ക നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ വിനാഗിരി ഒന്ന് തിളച്ചാൽ നമുക്ക് തീ ഓഫ് ചെയ്യാം. എന്നിട്ടിത് ചൂടാറിയ ശേഷം നമുക്കിനി സുർക്ക ആവശ്യമാണെങ്കിൽ കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. അതല്ല നല്ല തിക്കായിട്ടുള്ള അച്ചാറാണ് നമുക്ക് ആവശ്യം എങ്കിൽ ഈ രീതിയിൽ തന്നെ നമുക്ക് കുപ്പിയിൽ ചൂടാറിയാൽ ആക്കി വെക്കാം. അപ്പോൾ മാസങ്ങളോളം കേട് വരാതെ നമുക്ക് ഈ അച്ചാർ ഉപയോഗിക്കാം. നല്ല അടിപൊളി ടേസ്റ്റിയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ നമുക്ക് ഈത്തപ്പഴം ഒക്കെ ചേർത്തിട്ട് നമുക്ക് അച്ചാർ തയ്യാറാക്കി വെക്കാം. പക്ഷേ ഇത് സാധാരണ നമ്മൾ നോർമൽ നെല്ലിക്ക അച്ചാറാണ് നമ്മളിവിടെ തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ പുതിയ നല്ലൊരു വീഡിയോയുമായി വരുന്നവരേക്കും എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.